വാങ്ങിക്കൊടുക്കാൻ സജീവമായി രംഗത്തുണ്ടായിരുന്നു. പക്ഷേ അഭിമന്യുവിന്റെ കേസിലെത്തുമ്പോൾ കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ അനുഭാവിയായി പോയി അഭിമന്യു. ചിത്രം മാറി. അഭിമന്യു കൊല്ലപ്പെടുന്ന സമയത്ത് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ? ആ കസേരയിൽ ഇപ്പോഴും അദ്ദേഹം തന്നെയല്ലേ ഇരിക്കുന്നത്? പോലീസും സംവിധാനങ്ങളും എല്ലാം ഭരണപക്ഷത്തിന് അനുകൂലമല്ലേ? എന്നിട്ട് അഭിമന്യുവിന്റെ കൊലക്കേസിൽ വിചാരണ പോലും നടന്നില്ല എന്നു മാത്രമല്ല, കേസിന്റെ സുപ്രധാനമായ രേഖകൾ കോടതിയിൽ നിന്നും കാണാതാകുക കൂടി ചെയ്യുന്ന സംഭവമുണ്ടായെന്ന് പറയുമ്പോൾ സർക്കാരിന്റെയും സി പി എമ്മിന്റെയും അലംഭാവം മാത്രമല്ല, എതിർഭാഗത്ത് ശക്തിയില്ലാത്ത ആളുകളായിരുന്നു. അഭിമന്യുവിന്റെ അമ്മ ഒരു സാധു സ്ത്രീയാണ്. പിന്നെ അവരെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ച സംഭവങ്ങൾ നമുക്കറിയാം. ആ പ്രതികൾ ശിക്ഷിക്കപ്പെടാനുള്ള സുപ്രധാനമായ രേഖകൾ കോടതിയിൽ നിന്ന് കാണാതായതിനെ പോപ്പുലർ ഫ്രണ്ടിനെ കുറ്റപ്പെടുത്തി എസ് എഫ് ഐ രംഗത്ത് വന്നിട്ടുണ്ട്. അതിന് കാര്യമുണ്ടോ? എന്നെ ഒരാൾ സാമ്പത്തികമായി പറ്റിച്ചു എന്ന് പറഞ്ഞാൽ എന്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിക്കൊണ്ടുപോയതല്ല, എന്റെ കഴിവുകേടാണ്. എതിർകക്ഷിയുടെ മിടുക്കിനെ സംബന്ധിച്ചിട്ടല്ല ഞാൻ അവിടെ സംസാരിക്കേണ്ടത്. എതിർകക്ഷിയുടെ മിടുക്കല്ല, എന്റെ കഴിവുകേടാണ് അവരവിടെ യൂട്ടിലൈസ് ചെയ്തത്. കോടതിയിൽ നിന്ന് അഭിമന്യുവിന്റെ കൊലപാതകത്തെ സംബന്ധിക്കുന്ന രേഖകൾ കാണാതായ സംഭവം അറിഞ്ഞിട്ടും അന്വേഷണത്തിന് ഉത്തരവിടാതെ ഹൈക്കോടതിയെ വിവരമറിയിക്കുക മാത്രമായിരുന്നു സെഷൻസ് കോടതി ചെയ്തത്. അഭിമന്യു കൊലക്കേസിലെ കുറ്റപത്രവും അനുബന്ധ രേഖകളും അടക്കമാണെന്നും മിസ്സാകുന്നത്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് സംഭവം നേരിട്ട് അന്വേഷിക്കണമെന്ന് എസ് എഫ് ഐ ആവശ്യപ്പെട്ടു. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്നാണ് രേഖകൾ കാണാതായത്. ഇതിലെ കേസിലെ പോലീസ് അന്വേഷണത്തിനൊടുവിൽ സമർപ്പിച്ച കുറ്റപത്രവും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അടക്കമുണ്ട് എന്നായിരുന്നു പിന്നീട് വന്ന വിവരങ്ങൾ. എല്ലാം കാണാതായെന്ന്. അതായത് അന്വേഷണം നടക്കാനിരിക്കുമ്പോൾ വിചാരണ തുടങ്ങാനിരിക്കുന്നതിന്റെ മൂന്ന് മാസം മുമ്പ് പ്രധാനപ്പെട്ട രേഖകൾ കാണാതാകുന്നു. അതും കോടതിയിൽ നിന്ന്, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനത്തിൽ നിന്ന് തന്നെ കാണാതാകുന്നു. സംഭവത്തിൽ അന്വേഷണത്തിന് തയ്യാറാകുന്നില്ല സെഷൻസ് കോടതി. ഈ കേസിലെ രേഖകൾ നഷ്ടപ്പെട്ടതിന്റെ ഗൗരവം ചൂണ്ടിക്കാണിച്ചു ഹൈക്കോടതി. രേഖകൾ എത്രയും പെട്ടെന്ന് വീണ്ടെടുക്കണമെന്ന് ജില്ലാ ജഡ്ജിക്ക് നിർദ്ദേശവും നൽകി. ഇതുവരെ ആ നിർദ്ദേശം സാക്ഷാത്കരിക്കപ്പെട്ടില്ല. അഭിമന്യു കൊലക്കേസില് തുടക്കം മുതൽ തന്നെ സർക്കാരിനും പോലീസിനും ആത്മാർത്ഥത ഇല്ല എന്ന ആക്ഷേപം സജീവമായിരുന്നു. മുഖ്യപ്രതിയെ പിടികൂടാൻ ഏറെ വൈകുകയും ചെയ്തു.
അഭിമന്യുവിനെ കുത്താൻ ഉപയോഗിച്ച ആയുധം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. കോടതിയിലും കേസ് വിചാരണ തുടങ്ങാതെ ഏറെ കാലമായിട്ട് കെട്ടിക്കിടക്കുന്ന രേഖകളിൽ അഭിമന്യുവിന്റെ രേഖയും പെട്ടു. ഈ രേഖകൾ കാണാതായ വാർത്ത ഞെട്ടിക്കുന്നതാണ് എന്ന് ഫേസ്ബുക്കിൽ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ സംഭവം ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നേരിട്ട് അന്വേഷണം നടത്തണമെന്നൊക്കെ ആവശ്യപ്പെട്ടു. അങ്ങനെ ഏതാനും വാക്കുകളിൽ മാത്രം അഭിമന്യുവിന്റെ കുറ്റപത്രം ഒതുങ്ങി നിന്നു. പിന്നീട് അഭിമന്യുവിന്റെ കൊലയാളികളെ രക്ഷപ്പെടാൻ സഹായിക്കുന്നത് സി പി എം നേതൃത്വമാണ് എന്ന് ബി ജെ പി ആരോപിച്ച് രംഗത്ത് വന്നു. ഇക്കാര്യം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ് ഇതുമായിട്ട് മുന്നോട്ട് വരുന്നത്. പോപ്പുലർ ഫ്രണ്ടും സി പി എമ്മും തമ്മിൽ ശക്തമായ ധാരണയുണ്ടെന്നും അതുപോലെ പൂക്കോട് വെറ്ററിനറി കോളേജില് വയനാട് കൊല്ലപ്പെട്ട സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിന് പിന്നിലും ചില പ്രതികളും ഈ ആളുകളുമായി ബന്ധമുള്ളവരാണെന്നും അന്ന് സുരേന്ദ്രൻ ആരോപിച്ചു. പോപ്പുലർ ഫ്രണ്ടുമായിട്ടുള്ള രാഷ്ട്രീയ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് അഭിമന്യു കേസ് വിചാരണയ്ക്കെടുക്കാനിരിക്കുമ്പോൾ എല്ലാ രേഖകളും അപ്രത്യക്ഷമാകുന്നത്. കേസ് തെളിയിക്കാൻ ആവശ്യമായ സുപ്രധാന രേഖകൾ പ്രോസിക്യൂഷന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്നത് എന്ന് പറയുമ്പോൾ അത് ലളിതവൽക്കരിക്കരുത്, അത് യാദൃച്ഛികമല്ല. അഭിമന്യുവിന്റെ കൊലപാതകം നടന്ന സമയത്ത് തന്നെ പോപ്പുലർ ഫ്രണ്ടുകാരായ പ്രതികളെ രക്ഷിക്കാൻ സി പി എം ശ്രമിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാന പ്രതികളെ രക്ഷപ്പെടാൻ സഹായിച്ചത് പോലീസാണ് എന്നും സുരേന്ദ്രൻ ആരോപിച്ചു. സി പി എമ്മിന്റെ ഉന്നത നേതാക്കൾ തന്നെയാണ് കൊലക്കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതും അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രോസിക്യൂഷന്റെ രേഖകൾ നഷ്ടമായത് ഉദ്യോഗസ്ഥ തലത്തിലുള്ള കളികൾ മാത്രമല്ല, രാഷ്ട്രീയ തലത്തിലുള്ള കളികൾ കൂടിയാണ്. പോപ്പുലർ ഫ്രണ്ടും സി പി എമ്മും തമ്മിൽ ശക്തമായ ധാരണയുണ്ട്. സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിന് പിന്നിലുള്ള പ്രതികളും ഇവരുമായി ബന്ധമുണ്ട്. അതുകൊണ്ട് സി പി എമ്മും എസ് എഫ് ഐയും ആ കേസിൽ അങ്ങനെ ഒരു മുഖം സ്വീകരിച്ചു എന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. അഭിമന്യുവിന്റെ കേസിലെ സുപ്രധാന രേഖകൾ എങ്ങനെ നഷ്ടമായി? പോലീസ് അന്വേഷണത്തിൽ എന്താണ് കണ്ടെത്താൻ സാധിച്ചത്? ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി ജനങ്ങളോട് അത് പറയണമെന്നും അന്ന് തന്നെ സുരേന്ദ്രൻ പറഞ്ഞു. അഭിമന്യു കേസിലെ വളരെ ഒരു സാവധാനത്തിലുള്ള പോക്കുണ്ടല്ലോ, സി പി എമ്മിനുള്ളിലും ചർച്ച തന്നെയായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തും ഈ വിഷയം ചർച്ചയാകുമെന്ന് അന്ന് തന്നെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തിയിരുന്നു. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ഒരു രൂപത്തിലും അഭിമന്യുവിന്റെ വിഷയം കടന്നു വന്നതേയില്ല. കാരണം വേട്ടക്കാരായിട്ട് വരുന്നത് ആരാണ് എന്ന് ഇത് ഈ ആരോപണം ഉയർത്താനിരിക്കുന്ന ആളുകൾക്ക് തന്നെ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ രണ്ടാം തീയതി പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ച് എ എമ്മിനാണ് അഭിമന്യു കൊല്ലപ്പെടുന്നത്.
S D P I campus front പ്രവർത്തകനായിരുന്നു കേസിലെ പ്രതികൾ. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായി കോൺഗ്രസും ബി ജെ പിയും ഈ വിഷയം ചർച്ചകളിൽ നല്ല രൂപത്തിൽ നിലനിർത്തിപ്പോന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ പോഷക സംഘടനകളാണ് എസ് ഡി പി ഐയും ക്യാമ്പസ് ഫ്രണ്ടുമൊക്കെ. നഷ്ടമായ രേഖകൾ പുനർസൃഷ്ടിക്കണമെന്നും അതുകൊണ്ട് തന്നെ വിചാരണയെ അട്ടിമറിക്കാതെ മുന്നോട്ട് പോകണമെന്നുമുള്ള എതിർകക്ഷിയുടെ വാദങ്ങളെ മാനിച്ചു. കുറ്റപത്രം, postmortem report, casual register, site plan ഇതൊക്കെ അടക്കമുള്ള രേഖകളാണ് നഷ്ടപ്പെട്ടത്. ഇതില്ലാതെ കേസിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമായിരുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ മൂന്നാം തീയതിയാണ് നെട്ടൂർ മേക്കാട്ട് സഹൽ ഹംസ അടക്കമുള്ള പ്രതികൾക്കെതിരെ പോലീസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുന്നത്. കോളേജിലെ ചുമരെഴുത്തിനെ ചൊല്ലി S F I campus front പ്രവർത്തകർ തമ്മിൽ നിലനിന്ന ഒരു സ്പർദ്ധയെ തുടർന്നിട്ടാണ് കൊലപാതകം നടന്നത് എന്ന് കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നു. വർഗീയത തുലയട്ടെ എന്ന് അഭിമന്യു ചുമരിൽ എഴുതിപ്പോയി. ആ വർഗീയതയെ നിലനിർത്താൻ ശ്രമിക്കുന്ന ആളുകൾക്ക് അതൊരു വേദനയായി. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ രണ്ടാം തീയതി പുലർച്ചെ ആ ചുമരെഴുത്തുകാരനെ തന്നെ ഇല്ലാതാക്കുകയായിരുന്നു ഇവര് ചെയ്തത്. ഓരഞ്ച് ശ്രീനിവാസനെ സംബന്ധിച്ചിടത്തോളം ആ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് സജീവമായി ബി ജെ പി ഇടപെട്ടതുകൊണ്ട് കൊലയാളികൾക്ക് ശിക്ഷ വിധിച്ചു. അവരുടെ മുഖം പുറം ലോകം കണ്ടു, മാധ്യമങ്ങൾ അത് കാണിച്ചു. പക്ഷേ അഭിമന്യുവിന്റെ വിഷയത്തിൽ എതിർകക്ഷികൾ ഈ കേരളം ഭരിക്കുന്ന പാർട്ടിയായി പോയി. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുസ്ലിങ്ങളോടൊരു പ്രീണന നയമാണ്. അതുകൊണ്ട് അവര് വിഷയം മുറുക്കിയില്ല. അതുകൊണ്ട് പ്രതികളെ പുറം ലോകം കണ്ടതുമില്ല. പാലക്കാടിനെ മാത്രമല്ല കേരളത്തെ മുഴുവനും പിടിച്ചു കുലുക്കിയ രാഷ്ട്രീയ വൈരത്തിന്റെ പേരിലുണ്ടാകുന്ന ധാരാളം തുടർ കൊലപാതകങ്ങൾ ഇന്ന് നമുക്കൊരു നിത്യസംഭവങ്ങളായി മാറി. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനായ ഒരു സുബൈർ കൊല്ലപ്പെടുന്നു. അതിനുശേഷം മുൻ പ്രചാരക മുൻ ആർ എസ് എസിന്റെ പ്രചാരക പ്രചാരകനായിരുന്ന ശ്രീനിവാസൻ കൊല്ലപ്പെടുന്നു. അതോടെ പാലക്കാട് പിടികിട്ടാത്ത രൂപത്തിലേക്ക് മാറുന്നു. എസ് ഡി പി ഐ പ്രവർത്തകനായ സുബൈറിനെ കൊല്ലപ്പെടുത്തിയത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പതിനഞ്ചാം തീയതി കൊല്ലപ്പെട്ട ആർ എസ് എസ് പ്രവർത്തകൻ സഞ്ജിത്തിന്റെ കൊലപാതകത്തിന് കണക്ക് തീർത്തതാണ് എന്ന രൂപത്തിലാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സഞ്ജിത്ത്, രഞ്ജു ശ്രീനിവാസൻ, നന്ദു കൃഷ്ണ, സുബൈർ, ഷാൻ ഇങ്ങനെ ഒരു ഭാഗത്ത് കൊല്ലപ്പെടുമ്പോൾ അവർ അതിന്റെ പ്രതികാര നടപടി എന്ന വണ്ണം പ്രതിഭാഗത്തും കൊലപാതകങ്ങൾ അഴിച്ചുവിടുന്നു. അങ്ങനെ സുബൈർ വധക്കേസിലെ കേസ് അന്വേഷണം ഇപ്പോഴെത്തി നിൽക്കുന്നത് മറ്റൊരു എസ് ഡി പി ഐ പ്രവർത്തകനായ സക്കീർ ഹുസൈനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതികളിലേക്കാണ്. ഇത് നീളുന്നു ഇത്തരം പ്രതികാര തുടർ കൊലപാതകങ്ങൾ.
ഈ കേസിലെ ജയിലിലായിരുന്ന പ്രതികൾ പുറത്തിറങ്ങുകയും ചെയ്തു. സമാധാന ചർച്ചയിലൂടെയോ മറ്റോ പരിഹരിക്കപ്പെടുമെന്ന പരിഹരിക്കപ്പെടാൻ സാധിക്കുമായിരുന്ന ഇത്തരം തർക്കങ്ങൾ ഒരു അഞ്ച് ആറ് ജീവനുകൾ എടുത്തു. ആർ എസ് എസ് പ്രവർത്തകനായ സഞ്ജിത്ത് സഞ്ചരിച്ച bike S D P I പ്രവർത്തകന്റെ ബൈക്കുമായി ഇടിക്കുകയും ഇത് സംബന്ധിച്ച് വാക്കേറ്റവും ആ വാക്കേറ്റം കയ്യാങ്കളിയിലേക്ക് പോകുകയും അതിനെ തുടർന്ന് ഭയങ്കരമായ പ്രതികാര നടപടികൾ സ്വീകരിക്കുകയും ഇതിന്റെ പ്രതികാര നടപടി എന്ന വണ്ണം സഞ്ജിത്ത് നടത്തിയിരുന്ന ചായക്കട ചില പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ കത്തിച്ചു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട സക്കീർ ഹുസൈനുമായി തർക്കം നിലനിന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് രണ്ടു വർഷം മുമ്പ് ഇരട്ടക്കുളം എന്ന സ്ഥലത്ത് വെച്ച് സക്കീർ ഹുസൈനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഈ കേസിൽ സുദർശൻ, ശ്രീജിത്ത്, ഷൈജു ഇവരുൾപ്പെടെ അഞ്ച് പ്രതികൾ ജയിലിലായി. സക്കീർ ഹുസൈനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിലെ പകയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പതിനഞ്ചാം തീയതി വാഹനം ഇടിച്ചു വീഴ്ത്തിയ ശേഷം ഭാര്യയുടെ മുന്നിൽ വെച്ച് സഞ്ജിത്തിനെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവം ഉണ്ടാകുന്നത്. ഈ കേസില് പ്രതികളുടെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ലഭിച്ചിട്ടും പ്രതികളെ പിടികൂടാൻ ഒരുപാട് വൈകി. ഈ ആരോപണം നിലനിൽക്കുന്നുണ്ടായിരുന്നു. സഞ്ജിത്തിനെ വെട്ടിക്കൊലപ്പെടുത്തിയ പ്രതികളെ പിടികൂടാൻ വൈകുന്നതിൽ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിനും അതൃപ്തി പ്രകടിപ്പിച്ച് അവരും.